നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് ഈ ദിവസം ഇസ്രയേലിൽ കടന്നുകയറി നിരപരാധികളായ നൂറുകണക്കിന് പേരെ കൊന്നൊടുക്കുകയും ബന്ദികളാക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളുടെ ചെയ്തികളുടെ ബാക്കി പത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ Lebanon ഇൽ ഹിസ്ബുള്ള വിഭാഗത്തിന്റെ കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ച പേജറുകൾ. തങ്ങളെ തൊട്ടുകളിച്ചാൽ കാലങ്ങൾ കാത്തിരുന്നിട്ടായാലും അവർക്കെതിരെ ആഞ്ഞടിക്കുന്നതാണ് israel ശൈലി. ഒക്ടോബർ ഇരുപത്തിയേഴിലെ രക്തച്ചൊരിച്ചിലിന് പകരം ചോദിക്കാൻ israel തുനിഞ്ഞിറങ്ങിയപ്പോൾ ഹമാസ് ആദ്യം നാമാവശേഷമായി. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് തന്നെ തീർത്തു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനോട് പകരം ചോദിക്കാൻ ഇറങ്ങിയ ഹിസ്ബുള്ളയ്ക്കും പണി കിട്ടിയത്. ഗസയിൽ israel യുദ്ധം തുടങ്ങിവെക്കുമ്പോൾ തന്നെ തങ്ങൾക്കെതിരെ ആരെല്ലാം തിരിയുമെന്ന് ഇസ്രായേലിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാനെയും ഹിസ്ബുള്ളയെയും നേരിടാൻ കരുതലെടുത്തതും. മാസങ്ങൾ നീണ്ട പ്ലാനിങ്ങിൽ pager ബോംബുകൾ പൊട്ടിത്തെറിപ്പിച്ചതും mossad ഇന്റെ തന്ത്രമായിരുന്നു. ഇതോടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനത്തെ തകർത്തിരിക്കുന്നു. ഇനി കൂട്ടത്തോടെ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നത് ഹിസ്ബുള്ളയ്ക്ക് സാധിക്കില്ല. ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തുന്ന തന്ത്രത്തിൽ israel വിജയം കണ്ടുകഴിഞ്ഞു. ഇനി തലപൊക്കിയാൽ ആഞ്ഞടിക്കുമെന്ന തെളിവാണ് കഴിഞ്ഞ ദിവസം തുടക്കമിട്ട വ്യോമ ആക്രമണവും. ഹിസ്ബുള്ള നേതാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കവെയാണ് തുടർച്ചയായി israel വ്യോമ ആക്രമണം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. അടുത്ത ഘട്ടത്തിൽ ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്കും israel കടന്നേക്കാം. അടിവേര് മാന്തുന്ന ആക്രമണത്തോടെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും israel ഇല്ലാതാക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ബുധനാഴ്ച Lebanon ഇൽ പൊട്ടിത്തെറിച്ച വാക്കി ടോക്കികളിലെ ബാറ്ററികളിൽ ഉഗ്ര സ്ഫോടക ശേഷിയുള്ള രാസവസ്തുവായ പി ഇ ടി എൻ അടക്കം ചെയ്തിരുന്നുവെന്ന് സുരക്ഷാ വിദഗ്ധരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ഫോടക വസ്തുവിന്റെ സാന്നിധ്യം കണ്ടുപിടിക്കുക എളുപ്പമല്ലാത്ത വിധമാണ് അത് ബാറ്ററിയിൽ ചേർത്തിരുന്നത്. ചൊവ്വാഴ്ച പൊട്ടിത്തെറിച്ച ആയിരക്കണക്കിന് പേജറുകളിൽ അടക്കം ചെയ്തിരുന്ന മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുവും സുരക്ഷാ പരിശോധനയിൽ കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധമായിരുന്നു. പുതിയ പേജറുകൾ ലഭിച്ച ശേഷം ഹിസ്ബുള്ള അംഗങ്ങൾ പതിവ് പരിശോധനകൾ നടത്തിയിരുന്നു. അലാം ശബ്ദം ഉയരുമോ എന്നറിയാൻ വിമാനത്താവളത്തിൽ പേജറുമായി പോയിരുന്നുവെന്ന് Lebanon അധികൃതർ വെളിപ്പെടുത്തി. ഫാക്ടറികളിൽ നിന്ന് പുറത്തേക്ക് പോയ ശേഷം ഇടയ്ക്കെവിടെയോ ആകാം പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ വച്ചതെന്നാണ് ഒരു നിഗമനം. israel ചാരസംഘടനയാണ് വിതരണ ശൃംഖല മുഴുവനുമുണ്ടാക്കിയതെന്ന ഊഹവും ശക്തമാണ്. pager വിതരണ ശൃംഖലയിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെന്നാണ് തായ്വാൻ പറയുന്നത്. ബൾഗേറിയ അധികൃതരുടെ നിലപാട് എങ്ങനെ എവിടെ വെച്ച് പേജറുകളിൽ സ്ഫോടക വസ്തു വെച്ചു എന്നതും എങ്ങനെയാണ് പൊട്ടിത്തെറി സംഭവിച്ചതെന്നും ഇനിയും വ്യക്തമല്ല. Hungary, Bulgaria, Taiwan, Norway, Romania എന്നീ രാജ്യങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടരുന്നത്. ഇസ്രയേലാണ് പിന്നിലെന്നത് വിവിധ സുരക്ഷാ സ്രോതസ്സുകൾ ഉറപ്പിക്കുമ്പോഴും israel നേരിട്ട് ഉത്തരവാദിത്തമേറ്റില്ല. Lebanon ഇൽ പ്രധാനപ്പെട്ട ഒരു സൈനിക നീക്കം നടക്കാൻ പോകുന്നുവെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനെ ചൊവ്വാഴ്ച ഫോണിൽ വിളിച്ച് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചിരുന്നു. എന്നാൽ വിശദാംശങ്ങൾ നൽകിയില്ലെന്ന് യു എസ് അധികൃതർ പറഞ്ഞു. ഗാലന്റിന്റെ ഫോൺ സന്ദേശത്തിന് പിന്നാലെയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചത്.